ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഉച്ചയൂണ് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആണ്. ഉച്ചയൂണ് മാത്രമല്ല കേട്ടോ, ഇന്ന് ഒരു പായസവും കൂടെ വയ്ക്കുന്നുണ്ട്, അതിൻ്റെയും കൂടെ വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ നമുക്കിനി പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ രാവിലെ തന്നെ കുടിക്കാനുള്ള വെള്ളവും തിളപ്പിച്ച് ചോറൊക്കെ വെച്ചായിരുന്നു രാവിലെ തന്നെ. അപ്പോൾ ഇനി എന്തെങ്കിലും കറിയും കൂടെ, കറിയല്ല എന്തെങ്കിലും തോരനും കൂടെ വെച്ചാൽ മതി. അപ്പോൾ മീനൊക്കെ ഇന്നലത്തെ മീനൊക്കെ ഇരിപ്പുണ്ട്, ചൂര മീനുണ്ട് കേട്ടോ, ഇന്നലെ മേടിച്ചതാണ്, അത് ഇരിപ്പുണ്ട്, കുറച്ച് കുറച്ചുണ്ട്. അപ്പോൾ അത് മതി നമുക്ക്. പിന്നെ അച്ചാറുണ്ട്. പിന്നെ ഇന്ന് ഞാൻ തോരൻ വയ്ക്കുന്നത് ചേമ്പ് തട തോരനാണ് വയ്ക്കുന്നത്. ചേമ്പിൻ്റെ തടയില്ലേ, അതിനെടുത്താണ് ഇന്ന് തോരൻ വയ്ക്കുന്നത്. നമ്മൾ ചെറുപയറൊക്കെ ഇട്ടാണ് ഇന്ന് തോരൻ വയ്ക്കുന്നത്. ആദ്യം നമുക്ക് പയറൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അടുപ്പിലോട്ട് വയ്ക്കാം വേവാൻ. നമുക്കിനി അത് ചെയ്യാൻ പോവാം. അപ്പോൾ രാവിലെ വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ ഞാൻ എണീറ്റപ്പോഴേ വെള്ളത്തിലിട്ട് കേട്ടോ, പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ചേമ്പും തട അതിൽ ഈ ചെറുപയറും കൂടെ ഇട്ട് തോരൻ വയ്ക്കുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് അടുപ്പിലോട്ട് വയ്ക്കാം ഇനി. അപ്പോൾ രാവിലെ കത്തിച്ചത് കൊണ്ട് തീ കനലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പയർ ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ വെട്ടി ഞാൻ മണ്ണിന് തന്നെ കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം ചേമ്പന്തട ഞാൻ രണ്ട് മൂന്ന് കഷ്ണമായിട്ട് മുറിച്ചെടുത്തു കേട്ടോ. ഇതിന് ഇതിൽ ചെറിയ നാരൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് വൃത്തിയാക്കണം, എടുത്ത് മാറ്റണം. കണ്ടില്ലേ, ഈ നാരൊക്കെ എടുത്ത് മാറ്റണം.
അപ്പോൾ നമ്മൾ പയറിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാങ്ങി വയ്ക്കാം. പയർ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചേമ്പന്തട അരിഞ്ഞെടുക്കുകയാണേ. അപ്പോൾ നമ്മളെ ചേമ്പന്തട അരിഞ്ഞ് തീർന്നിട്ടുണ്ട്. അപ്പോൾ തോരത്തിന് ഇടാൻ വേണ്ടി ഒരു മൂന്ന് പച്ചമുളക്, അത്യാവശ്യം വലിപ്പമുള്ള മൂന്ന് പച്ചമുളക്, ചെറിയ ഉള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകിൻ്റെ അകത്തിരിക്കുന്ന അരിയൊക്കെ ഞാൻ എടുത്ത് കളയുന്നുണ്ട് കേട്ടോ. ഇത് ഇത്തിരി നല്ല എരിയുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഈ അരിയൊക്കെ എടുത്ത് കളയുന്നുണ്ട്.
അപ്പോൾ എല്ലാം ഞാൻ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുപ്പിൻ്റെ മൂട്ടിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ചെറിയൊരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉരുളി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മൾ ഉരുളി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മളെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് അരിയാണ് ഇടുന്നത്. നല്ല മൊരിഞ്ഞ് വരുന്നുണ്ട് അരി. അടുത്ത ഇതിലേക്ക് ചെറിയ ഉള്ളി, പച്ചമുളക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഞാൻ ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആ സമയത്ത് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ്, ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചേമ്പും തട ഇടാനുള്ള സമയമായിട്ടുണ്ട്. ഞാൻ ഇതിലോട്ട് ഇടയാണ്. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇതിൽ തന്നെ വെള്ളമൊക്കെ ഇറങ്ങിക്കോളും. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചാൽ മതി. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. തീ കുറയ്ക്കാം കേട്ടോ, ചെറിയ തീ മതി. അപ്പോൾ നമ്മൾ ചേമ്പും തട വെന്തിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് തേങ്ങ ഇട്ട് കൊടുക്കാം.
ഇനി ചെറുപയർ, നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറും കൂടെ ഇതിലിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഒന്നുകൂടെ ഒന്ന് നമുക്ക് അടച്ചു വെച്ച് അടച്ചു വെച്ച് കൊടുക്കാം. കനലിരിക്കട്ടെ, വിറവൊക്കെ എടുത്തൊക്കെ മാറ്റാം. ചേമ്പും തട തോരൻ ഇവിടെ പാകമായിട്ടുണ്ട്. നമുക്കിതിങ്ങ് വാങ്ങി വയ്ക്കാം. അപ്പോൾ അടുത്ത് ഇനി ഞാൻ പായസം വയ്ക്കാൻ പോവുകയാണ്. അതൊരു നല്ല അടിപൊളി ഒരു വെറൈറ്റി പായസമാണ് ഇന്ന് ഞാൻ വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഈ പായസത്തിൻ്റെ പേര് കടുപ്പായസം, കഠിന പായസം, നെയ് പായസം എന്നൊക്കെ പേരിലാണ് ഈ പായസം അറിയപ്പെടുന്നത്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പായസം വയ്ക്കാനായി എടുത്തിരിക്കുന്ന അരി എന്ന് വെച്ചാൽ നവര അരിയാണ്. കണ്ടില്ലേ, നവര നവര അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒത്തിരി ഗുണങ്ങളുള്ള അരിയാണ് ഈ നവര അരി. നമുക്ക് കർക്കിടക കഞ്ഞി വയ്ക്കാൻ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കർക്കിടക കഞ്ഞിയൊക്കെ വെച്ചായിരുന്നു ഈ അരി കൊണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഇതിനെ വറുത്ത് പൊടിച്ച് കുറുക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറുണ്ട്. അത്രയ്ക്ക് ഒരുപാട് ഗുണങ്ങളുള്ള അരിയാണ് ഈ നവര അരി. അപ്പോൾ ഈ നവര അരി ഉപയോഗിച്ചാണ് ഇന്ന് ഞാൻ പായസം വെക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. ഇതിൽ നമ്മൾ തേങ്ങാപ്പാലോ നമ്മളെ പാലോ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ തേങ്ങ കൊത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല കൊട്ട തേങ്ങയില്ലേ, ആ കൊട്ട തേങ്ങയാണ് ഇതിൽ അരിഞ്ഞ് ചേർക്കുന്നത്. വേറെ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. പിന്നെ ശർക്കരയിലാണ് ഇത് മെയിൻ ഇത് മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ശർക്കരയും നെയ്യും, ഈ രണ്ടുമാണ് ഇത് വേണ്ടത്. അതിന് അതുകൊണ്ടാണ് നെയ്യ് പായസം എന്നും കൂടെ പേര് ഇട്ടിട്ടുള്ളത്. നെയ്യിലാണ് ഇത് ഇത്രയും നല്ല കുറുക്കി കുറുക്കി എടുക്കാനുള്ളത്. ഒരു അടിപൊളി പായസമാണ്. അപ്പോൾ ആ പായസമാണ് ഇന്ന് ഞാൻ വയ്ക്കാൻ പോകുന്നത് കേട്ടോ.
അപ്പൊ ഈ അരി അടുപ്പിലോട്ട് ഇട്ടിട്ടാണ് എനിക്ക് ചോറ് കഴിക്കാൻ കേട്ടോ. പിന്നെ ഈ ഭയങ്കര വേക്കുള്ള അരിയാണ് കേട്ടോ ഈ നവരരി എന്ന് വെച്ചാൽ ഭയങ്കര വേക്കാണ് ഇതിന്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഇത് അടുപ്പിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ കിടന്ന് വെന്തോളും. ആ നേരത്തെ എനിക്ക് ചോറ് കഴിക്കാം. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി ഞാൻ കലത്തിലോട്ടാക്കട്ടെ. അപ്പോൾ കഞ്ഞിക്കുള്ള വെള്ളമാണ് കേട്ടോ. ഇതൊന്ന് ചൂടാകുമ്പോൾ അപ്പോൾ അപ്പോഴത്തേക്ക് ഞാൻ അരിയൊക്കെ കഴുകി കൊണ്ടിടും. അപ്പോൾ നവര അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ വെള്ളം ചൂടായിട്ടുണ്ട്, അരി ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഇതിനി ഇവിടെ കിടന്ന് വേവട്ട് ഒരുപാട് സമയം എടുക്കും കേട്ടോ ഇത് വെന്തൊന്ന് കിട്ടാൻ. ആ നേരത്ത് നമുക്ക് പോയി ചോറ് കഴിക്കാം. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ചോറ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറികളെന്ന് വെച്ചാൽ നമ്മളെ ചേമ്പന്തട തോരൻ, ചൂര മീൻ കറി ഇന്നലത്തേതാണ് കേട്ടോ, മുരിങ്ങയ്ക്കൊക്കെ ഇട്ട ചൂര മീൻ കറി, പിന്നെ മാങ്ങ അച്ചാറ്. ഈ മാങ്ങ അച്ചാറിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കാരണം ഇത് ചെറിയതായിട്ടൊന്ന് പുളിപ്പ് വെച്ച ചെറിയൊരു മധുരം വെച്ചപ്പോഴാണ് ഇതിന് ഞാൻ എടുത്ത് അച്ചാറിട്ടത്. പക്ഷെ ഭയങ്കര ടേസ്റ്റ്, ഒരു മധുരവും ഒരു പുളി എല്ലാം കൂടെ ഉള്ളൊരു അച്ചാറാണ്. അപ്പം ഞാനിനി ചോറ് കഴിക്കട്ടെ.
അപ്പോൾ നമ്മൾ അരി വേവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് ശർക്കര ഉരുക്കിയെടുക്കാൻ വേണ്ടി ആണ്ടെ ശർക്കര ഒന്ന് പൊട്ടിക്കണം കേട്ടോ. വലിയൊരു ശർക്കരയാണ്, കണ്ടില്ലേ, വലിയൊരു ശർക്കരയാണ്. അപ്പോൾ ഈ പായസത്തിന് ശർക്കര നമ്മളെ കറുത്ത കളറിലെ ശർക്കര കിട്ടും, അതായിരിക്കും കൂടുതൽ നല്ലത്. പക്ഷെ എനിക്ക് ഇത് കറ കറുത്തതാണോന്ന് അറിഞ്ഞൂടാ കേട്ടോ. ഇനി ഉരുക്കി എടുക്കുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ.
ഇതത്ര കറുപ്പില്ല.
ഇല്ലല്ലേ? അപ്പോൾ നല്ല കറുപ്പില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഈ ഒരു പായസത്തിന് നല്ല കറുത്ത ശർക്കര വാങ്ങിക്കാൻ കിട്ടും, അതാണ് നല്ലത്. അപ്പോൾ നമ്മളെ പായസം നല്ല കറുകറായിരിക്കും. അപ്പോൾ ഇതൊന്ന് പൊട്ടിച്ച് നമുക്ക് ഇതിലോട്ട് ഇടാം. അരി ഭയങ്കര വേക്ക് കേട്ടോ. ഇത്ര നേരമായിട്ട് ഉച്ചയ്ക്ക് നമ്മൾ ഇട്ട അരിയാണ്, പക്ഷെ ഇതുവരെയും വെന്തിട്ടില്ല. ഇനി കുറച്ചുകൂടെ ഒന്ന് വേവാനുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വേവാതെ ഈ ഈ അരി ഈ ചോ വേവാതെ ഈ ചോറെടുത്ത് ശർക്കര പാനിയിലെടുത്ത് ഇട്ടാലേ ശർക്കര പാനിയിലെടുത്ത് പിന്നെ വേവാനൊന്നും പോണില്ല, കല്ലിച്ച് കിടക്കും, അതേപോലെ കിടക്കും അരി. അപ്പം നമുക്കിനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം രാവിലെ നമ്മൾ ആദ്യം സിദ്ധാർത്ഥ സ്കൂളിലൊക്കെ പോയി പോയിരുന്നു. ഇപ്പൊ വന്നു കേട്ടോ, വൈകിട്ടായി. ഇപ്പൊ മൂന്ന് മണിയായിട്ടുണ്ട്, കറക്റ്റ് മൂന്ന് മണിയായിട്ടുണ്ട്. അവരെത്തിയിട്ടുണ്ട് രണ്ടുപേരും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചേട്ടൻ അവരെ വിളിക്കാനൊക്കെ പോയി കേട്ടോ. അപ്പോൾ ഇത്രയും നേരമായി, എന്നിട്ട് നമ്മൾ അരി ഇതുവരെ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇനി നോക്കാം അരി വെന്തോ ഇല്ലേ എന്നൊക്കെ നോക്കാം. അപ്പൊ നമ്മൾ അരി വെന്തിട്ടുണ്ട്, നമുക്ക് ഇനി ഇറക്കാം കേട്ടോ. അപ്പൊ ഇനി ശർക്കര ഉരുക്കാൻ വെക്കാം. അപ്പൊ ശർക്കര ഇത് കൂടുതലാണ് എടുത്തിട്ടുള്ളത്. ഈ പായസത്തിന് ഇത് നമ്മൾ മധുരം ഇത്തിരി മുന്നിട്ട് നിൽക്കണം, മധുരവും നെയ്യും ഇത്തിരി മുന്നിട്ട് നിൽക്കണം. അതിന് അതാണ് ഈ പായസത്തിന്റെ ഒരു പ്രത്യേകത. അപ്പൊ നമ്മൾ ശർക്കര നന്നായിട്ടൊന്ന് ഉരുകി ഉരുകി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഈ ഉരുളി വെച്ച് കൊടുക്കാം. അപ്പൊ ഈ ശർക്കര പാനി ഞാൻ ഇനി ഉരുളിയിലോട്ടാ മാറ്റുകയാണ് കേട്ടോ. അപ്പൊ നമ്മളെ ശർക്കര പാനി ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കേട്ടോ. ചട്ടിയിലിരുന്നപ്പോൾ ചട്ടി എനിക്ക് പിടിക്കാൻ പറ്റില്ല, ഭയങ്കര ചൂട്.
അപ്പോൾ ഞാൻ ഉരുളിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഉരുളി നമുക്കിനി എടുത്ത് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഈ ശർക്കര പാനി ഒന്ന് കുറുകി വരണം. കുറുകി വന്നതിന് ശേഷം നമുക്ക് ചോറിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഈ കുറുകി വരുന്ന നേരത്ത് നമുക്കൊരു കാര്യം ചെയ്യാൻ പോകാം. എന്തെന്ന് വെച്ചാൽ നമ്മളെ കൊട്ട തേങ്ങയില്ലേ, തേങ്ങാപ്പാലൊന്നും നമ്മൾ ചേർക്കുന്നില്ല. പക്ഷെ കൊട്ട തേങ്ങ നെയ്യിലിങ്ങനെ വഴ വഴറ്റി ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി കൊട്ട തേങ്ങ നോക്കി പോയിട്ട് വരാം. അപ്പോൾ ഇതിലെ വെള്ളമെല്ലാം വറ്റി കേട്ടോ. കണ്ടോ കണ്ടോ കുലുങ്ങനെ കണ്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പൊതിച്ചെടുക്കാതെ ഒന്ന് വെട്ടി പൊതിക്കുക. ഇന്ന് രണ്ടായിട്ട് വെട്ടിയെടുക്കൂലേ, അങ്ങനെ എടുക്കാം. വേണ്ട വേണ്ടല്ലേ, വെള്ളമില്ല. അപ്പോൾ ഇതൊന്ന് കഴുകിയിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. നെയ്യിലിട്ടൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയാണേ. അപ്പോൾ നമ്മളെ ശർക്കര പാനി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ആ സമയത്ത് ചോറിട്ട് കൊടുക്കാം. എന്ന് വെച്ചാൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറാ കേട്ടോ. എന്താ അപ്പോൾ നമുക്കിനി നെയ്യ് ചേർത്ത് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ ഈ ചെറിയ കുപ്പിയിലാണ്, പിന്നീട് ഇനി വേറെ എടുക്കണം. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ പായസം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു കുപ്പി നെയ്യ് തീർത്ത് കേട്ടോ, ഒരു കുപ്പി തീർത്തായിരുന്നു. അടുത്ത കുപ്പിയിൽ ഇത് നെയ്യാണ് കേട്ടോ, ഇതിൻ്റെ അകത്ത് ഞാൻ നെയ്യാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നെയ്യ് ഒരുപാട് ചേർത്തിരിക്കുകയാണ്. നെയ്യിലാണ് ഇതിൻ്റെ കളി മൊത്തം.
നല്ല കട്ടിക്ക് കട്ടിക്ക് കിട്ടണം. അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങാൻ പറ്റൂല കേട്ടോ, എന്നാൽ അടി പിടിക്കും. ഞാൻ ഇവിടെ തന്നെ നിന്ന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ട, പാത്രത്തിൽ നിന്ന് നന്നായിട്ട് വിട്ട് വരണം. നല്ല കണ്ട കണ്ട ഇങ്ങനെ പോകുന്നില്ല കണ്ട. ഇതാണ് ഇതിൻ്റെ പാകം. അപ്പം ഇത് ഞാൻ ഇനി ഇറക്കി വെക്കുകയാണ്. നെയ്യൊക്കെ ഒത്തിരി ചേർത്തതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്ക് വറവും കൂടെ ഉണ്ട്. നമ്മൾ തേങ്ങാ കൊത്തൊക്കെ ഒന്ന് വറുത്തെടുക്കണം. ഞാൻ പാത്രം എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ ഇനി വറവിടാൻ പോവേണ്. ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ്. അപ്പോൾ ഇനി നമ്മൾ തേങ്ങ കൊത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇത് മുന്തിരിങ്ങ ചേർക്കുകയാണ്. അപ്പോൾ ഈ പായസത്തിൽ വേണ്ടത് ഈ കളറിലെ നല്ല കറുത്ത കളറിലെ മുന്തിരിങ്ങയാണ് വേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി വേണ്ട നമ്മളെ സാധാരണ മുന്തിരിങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഇത് തേങ്ങ തേങ്ങാക്കൊത്ത് മുന്തിരിങ്ങ നെയ്യിൽ വറുത്ത് വെച്ചതാണ്. അതെല്ലാം ഇതിലോട്ട് ചേർക്കുകയാണ്. അപ്പോൾ ഇതിൽ തന്നെ ഒത്തിരി നെയ്യും ഉണ്ട് കേട്ടോ. വേണ്ട. ഇനി കർക്കണ്ട്, ഇത് വെള്ള കർക്കണ്ടാണ്. അപ്പോൾ ഇത് വലിയ കഷ്ണമായിരുന്നു കേട്ടോ ചേട്ടൻ മേടിച്ചുകൊണ്ട് വന്നപ്പോൾ. അപ്പോൾ ഞാൻ ഒന്ന് പൊ ഒന്ന് പൊട്ടിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിലൊന്നും ചെറുത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, പക്ഷെ അതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ വെള്ള കർക്കണ്ടിടാണേ. ഇനി ഇതിലേക്ക് തെറ്റിപ്പൂ തെറ്റിപ്പൂവും കൃഷ്ണ തുളസി. അപ്പോൾ ഈ തെറ്റിപ്പൂവിൻ്റെ തുളസിയുടെയൊക്കെ ആ ചാറുണ്ടല്ലോ, നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ ഇതിലോട്ട് ഇറങ്ങിക്കോളും. എന്ന് വെച്ചാൽ നമ്മൾ ഈ പായസം നല്ല ചൂടുള്ളതുകൊണ്ട് അങ്ങ് ഇറങ്ങിക്കോളും.
ഇത് പെട്ടെന്ന് കേടൊന്നും വരത്തില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിതിൽ തേങ്ങാപ്പാലോ ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ ഇത് തേ ഇതിൽ തേങ്ങ കൊത്തുന്ന് വെച്ചാൽ നല്ല ഉണക്ക തേങ്ങയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അത് നെയ്യിലൊക്കെ വറുത്തല്ലേ ചേർത്തിരിക്കുന്നതുകൊണ്ട് പെട്ടെന്നൊന്നും ഇല്ലാതായി പോവില്ല. പിന്നെ നമ്മൾ ഈ തേങ്ങ കൊത്ത് ചിലവർക്ക് ഇങ്ങനെ കൊട്ട തേങ്ങ കിട്ടണമെന്നില്ല. ചെറുതായിട്ട് മുറ്റിയ തേങ്ങയായിരിക്കും കിട്ടണത്. അത് അരിഞ്ഞിടുമ്പോൾ രണ്ട് ദിവസത്തിനകം ഇല്ലാതായി പോവും, പെട്ടെന്ന് ഇല്ലാതായി പോവും. അപ്പോൾ ഈ പായസം നമ്മൾ നമ്മൾ സാധാരണ പായസം എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഗ്ലാസ്സൊക്കെ എടുത്ത് രണ്ട് മൂന്ന് ഗ്ലാസ്സൊക്കെ കോരി കോരി കുടിക്കും. അതാണ് സാധാരണ നമ്മൾ പായസത്തിന്, അങ്ങനെയല്ലേ? പക്ഷേ ഈ പായസം അങ്ങനെ നമുക്ക് കോരി കോരി കുടിക്കാനൊന്നും കുടിക്കാൻ പറ്റൂല. എന്ന് വെച്ചാൽ അത്രയ്ക്ക് മധുരമുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഈ തൊട്ട് നക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അരവണയൊക്കെ ഇല്ലേ, നമ്മൾ ശബരിമലയിൽ നിന്ന് കിട്ടുന്ന അരവണ, അരവണയൊക്കെ നമ്മൾ ചെറുതായിട്ട് കയ്യിലെടുത്ത് ഇങ്ങനെ തൊട്ട് നക്കുകയല്ലേ ചെയ്യാറുള്ളത്. അതേപോലെയാണ് ഇതും കഴിക്കാറുള്ളത്. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരുപാട് പ്രാവശ്യമൊക്കെ ടേസ്റ്റ് ചെയ്ത് നമ്മൾ ആദ്യക്കൂട്ടനൊക്കെ പായസം നേരത്തെ കഴിച്ചായിരുന്നു കേട്ടോ. ഞാൻ ഈ വറവിടുന്ന മുമ്പേ അവർക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ ഞാൻ പാത്രത്തിലൊക്കെ കോരി കൊടുത്ത് അവർ രണ്ടുപേരും കഴിച്ചു കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ശർക്കരയും നെയ്യുമാണ്. നെയ്യ് ഒത്തിരി ചേർത്ത് കേട്ടോ, അത്രയ്ക്ക് നെയ്യ് ചേർത്തതുകൊണ്ട് ഇത്രയും ടേസ്റ്റ് കൂടിയത്. സത്യം പറഞ്ഞാൽ ഇത് നെയ്യ് പായസം തന്നെയാണ്, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.